ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. ചേച്ചി എന്താ വീട്ടിൽ പോവാത്തെ, സ്വന്തം വീട്ടിൽ പോവാറില്ലേ എന്നുള്ള ചോദ്യം കേട്ട് കേട്ട് ഞാൻ മടുത്ത് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോകാറുണ്ട്, പക്ഷെ അവിടുത്തെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. കുറച്ച് ചില ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പൊ വീട് പണിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ വീട് പണി തീരുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. എടുത്ത് ചേട്ടൻ്റെ രാവിലെ തന്നെ തുറവൂര് പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങൾ പെരവാസ്തുലിക്കും പോകണം ഞങ്ങൾക്ക് ഉച്ചയാകുമ്പോഴേക്കും. അപ്പൊ കുളിച്ച് റെഡിയായി നിൽക്കുമായിരുന്നു ഞാനും കുഞ്ഞപ്പനെ. അപ്പൊ അച്ഛയുടെ കൂടെ ബൈക്കിൽ കയറിയിരുന്ന് ഓടി പോവാണ്. അപ്പൊ ഞാൻ വീട്ടിൽ വിളിച്ചു ചോദിച്ചപ്പോൾ ഉമ്മി പറഞ്ഞു ഇന്ന് ലീവാണ്, ഉമ്മിക്ക് ഇന്ന് ജോലിക്ക് പോകുന്നുണ്ട് ഉമ്മി, അപ്പൊ അന്ന് ലീവാണെന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. അപ്പൊ ഞാൻ വേഗം ഓടിച്ചെന്നാണ് കേട്ടോ. അപ്പൊ ഇത് നാലുകുളങ്ങര അമ്പലം അമ്പലമാണ് നമ്മുടെ അടുത്തുള്ള അമ്പലം. അമ്പലം പൊളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. പുതിയ അമ്പലം പണിയാൻ വേണ്ടി കുറച്ചൊക്കെ പൊളിക്കുകയാണ് അവിടെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പോവാണ്. പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അവിടെ നമ്മുടെ തുറവൂര് എൻ എച്ചില് ഫ്ലൈ ഓവർ പണിതുകൊണ്ടിരിക്കുകയാണ്, മേൽപ്പാലം പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പാലത്തിന്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് ഭയങ്കര റോഡൊക്കെ ഭയങ്കര വീതിയൊക്കെ കുറഞ്ഞ് അതുപോലെ തിരക്കും പൊടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ. എനിക്കും അങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്താണെന്ന് അറിയാമല്ലോ, നമ്മുടെ സ്ഥലത്ത് എത്തുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം വരും കേട്ടോ. വീടിൻ്റെ അടുത്ത് എത്താറാവുമ്പോഴും വീടിൻ്റെ ചുറ്റുമുള്ള ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം വരും. ദേ ഇത് കശുമാങ്ങ മരമാണ്, റോഡ് സൈഡിൽ നിൽക്കുന്നതാണ്. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ കശുമാമയല്ലടാ, കശുമാങ്ങ വേണ്ട, അവിടെ വീഴും, കുഴിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സീനില്ലേ, ആ അതുപോലെ വീഴും. ഇങ്ങോട്ട് നീങ്ങി നിക്കി, അവിടെ കുഴിയാണ് കണ്ടാ, അങ്ങോട്ട് വീഴും. അപ്പൊ ഈ ഒരു ചെറിയ ഇടവഴി നേരെ ഇറങ്ങിയിട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് എൻ്റെ വീടാണ് കേട്ടോ. അപ്പൊ വീട് ഞാൻ കാണിക്കുന്നില്ല, ഇടവഴി മാത്രമേ നിങ്ങളെ കാണിച്ചു തന്നുള്ളൂ. കുഞ്ഞപ്പൻ എപ്പോഴും വരുന്നതുകൊണ്ട് തന്നെ വഴിയൊക്കെ അറിയാം. അവൻ ഇറങ്ങി ഒറ്റ ഓട്ടമാണ്. ഈ വഴിയിൽ കുഞ്ഞിൽ ഞാൻ വീണിട്ട് എൻ്റെ രണ്ട് പല്ലും പോയി എൻ്റെ ചുണ്ടും ഒക്കെ പൊട്ടി സ്റ്റിച്ച് ഇട്ടിട്ടുള്ളതാണ് ഗൈസ്. റോട്ടിൽ നിന്ന് നേരെ ഇറങ്ങുന്ന വഴിയല്ലേ, അപ്പൊ ഇങ്ങനെ സ്ലിപ്പായി പോയി ഞാൻ മുഞ്ഞും കുത്തി വീണതാണ്. ചെന്നപ്പോ തന്നെ ഇതേ ഉമ്മി കുരുമുളക് ഉണക്കാൻ വേണ്ടി ഒരു മുറത്തിലാക്കി മുറ്റത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ് കേട്ടോ. അപ്പൊ അത് കുറച്ചേ ഉള്ളൂ, അപ്പൊ നല്ലോണം ഉണങ്ങട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ്. കുഞ്ഞപ്പൻ അതൊക്കെ എടുത്ത് നോക്കുകയാണ്. അതുപോലെ ഒരു കശുമാങ്ങ അവൻ അവിടെ കിടന്ന് കിട്ടിയിട്ട് ആ കശുമാങ്ങായും എടുത്ത് നോക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് കശുമാങ്ങയൊക്കെ ആള് തൊട്ട് നോക്കുന്നത്. പണ്ടൊരു ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഈ കശുവണ്ടി എടുത്ത് കടിച്ച് കേട്ടോ. ആ ചൊനയല്ലേ ഭയങ്കര, നമ്മളത് ചുട്ടിട്ടൊക്കെ അല്ലേ അതിൻ്റെ ഉള്ളിലെ കശുവണ്ടി എടുത്ത് തിന്നുന്നത്. ഞാൻ ആ ചൊനയോടുകൂടി വെച്ച് കടിച്ച്, കുഞ്ഞല്ലേ അറിയില്ലല്ലോ. അപ്പൊ എൻ്റെ മുഖത്ത് ആ പാട് ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ കറ പറ്റിയത് ആ പാടാണെന്നാണ് ഇപ്പോഴും എൻ്റെ വിശ്വാസം. ഉമ്മി പറഞ്ഞ ഓർമ്മയാണ് കേട്ടോ, ഞാൻ കശുവണ്ടി എടുത്ത് കടിച്ചിട്ട് ചൊന പറ്റിയതാണെന്നൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു കേട്ടോ. തിരിച്ചു പോകുന്നു കഴിഞ്ഞിട്ട് പെരവാസ്തുലിക്ക് പോകാനുണ്ടായിരുന്നല്ലോ. അപ്പൊ കുളിച്ചിട്ടൊക്കെയാണ് പോയത്. പിന്നെ വന്നിട്ട് റെഡിയായി വേറെ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വേഗം പെരവാസ്തുലി വീട്ടിൽ പോയി. കുഞ്ഞപ്പൻ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ ഒരു ചിറ്റയുടെ വീടുണ്ട്. ആ ചിറ്റയുടെ വീട്ടിലിരുന്ന് കളിക്കുകയാണ്. അവിടെ ഒരു കുഞ്ഞുവാവയുണ്ട്. അപ്പൊ കളിപ്പാട്ടമൊക്കെ വെച്ച് കളിക്കുകയാണ്. പുതിയ വീട് കാണാനൊന്നും അവൻ വന്നില്ല. ഞാനിവിടെ കളിച്ചോളാം, അമ്മ അച്ഛനും പോയി കണ്ടിട്ട് വാന്ന് പറഞ്ഞിട്ട് ഞാനും ചേട്ടനും കൂടി വീടിന്റെ ഉള്ളിലൊക്കെ പോയി കാണുകയാണ് കേട്ടോ. അടിപൊളി വീടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വീടാണ് ഗൈസ്. നല്ല രസമുണ്ട് വീട് കാണാൻ. താഴെ രണ്ട് റൂം, രണ്ട് ബാത്റൂം, മുകളിൽ ഒരു മുറി, ഒരു bathroom, hall, work area, kitchen, പിന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആ കട്ടിലേക്ക് ഇരുന്ന് ആസ്വദിക്കുകയാണ്. ആ ഭിത്തിയിലെ വർക്കൊക്കെ കണ്ടില്ലേ? അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൃഷ്ണനെ കണ്ടു കേട്ടോ. കോളേജിൽ എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞങ്ങൾ ഈ കോളേജൊക്കെ കഴിഞ്ഞിട്ടുള്ള അവസ്ഥകളും ഞങ്ങളുടെ എന്താ പരാധീനകളും പരിഭവങ്ങളും ഒക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെ ഒരു ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. അവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുക്കളയാണല്ലോ നമ്മുടെ മെയിൻ സ്ഥലം. അടുക്കള കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനപ്പോൾ അതെല്ലാം കബോർഡൊക്കെ തുറന്നു നോക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. സ്വന്തമായ ഒരു വീടെന്ന് പറയുന്നത് വീടില്ലാത്ത എല്ലാവരുടെയും ആഗ്രഹമായിരിക്കുമല്ലേ? എല്ലാവരുടെയും വീടെന്നുള്ള ആഗ്രഹം ദൈവം നിറവേറ്റി തരട്ടെ. ഞങ്ങൾക്കും ഏറ്റവും വലിയൊരു ആഗ്രഹം വീട് വെക്കണം എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോ വീട് കാണുമ്പോഴും നമുക്ക് ഇങ്ങനെ വെച്ചാലോ അങ്ങനെ വെച്ചാലോ ഇങ്ങനെ വെച്ചാൽ അടിപൊളിയായി അങ്ങനെ തോന്നുമല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ വന്നപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ മോൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. താഴേക്ക് നോക്കുമ്പോൾ നമ്മുടെ പന്തലും സദ്യയുടെ കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ. അടിപൊളി വ്യൂ ആണ് മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വീട്. അങ്ങനെ എല്ലാം കണ്ടിട്ട് താഴോട്ട് ഇറങ്ങുവാണ് കേട്ടോ. തടി കൊണ്ടുള്ള സ്റ്റെപ്പാണ്, നല്ല രസമുണ്ട് അതിൽ കൂടി ചവിട്ടി നടക്കുമ്പോഴേ നല്ല ഫിനിഷിംഗ് ആണ്. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും. അങ്ങനെ ദേ സദ്യ ഉണ്ണാനിരുന്നു ഗൈസ്. വിട്ട് വിയർക്കാണ് കേട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ ഒരു ഈ ഷീറ്റിൻ്റെ അടിയിൽ ഇരിക്കുമ്പോഴേ ഭയങ്കര ചൂടായിരിക്കും. കുഞ്ഞപ്പൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പല പ്രാവശ്യം പോയി വിളിച്ചിട്ട് അവൻ വന്നില്ല. അമ്മ എനിക്കിപ്പോൾ വിശക്കണില്ല വിശക്കണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതേ പരിപ്പ് വന്നു, ശർക്കര ശർക്കര വരട്ടി വന്നു, ചിപ്സ് വന്നു, പിന്നെ എന്തൊക്കെ കറിയുണ്ട് അതെല്ലാം വന്നു, ചോറും വന്നു, അവിയലും വന്നു, അവസാനം വെള്ളവും വന്നു. ഒരു പത്ത് ഗ്ലാസ് വെള്ളമെങ്കിലും ഞാൻ കുടിച്ചിട്ടുണ്ടാകും ഗൈസ്. എനിക്ക് വെള്ളമാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ സദ്യ ഉണ്ട്, ഒരു പായസം ഉണ്ടായിരുന്നു, പായസം കൂട്ടി സദ്യ ഉണ്ട്. ഇതാണ് കേട്ടോ ആ ചിറ്റയുടെ വീടെന്ന് ഞാൻ പറഞ്ഞില്ലേ. കുഞ്ഞപ്പൻ ഇവിടെ ഇരിക്കുകയായിരുന്നേ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവിടുത്തെ വാവേനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മേ വാവേനെ എന്നെ ഉറക്കി, അമ്മേ ഞാൻ ഉറക്കി, ഞാനാണ് അവനെ ഉറക്കിയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചേട്ടൻ കളിക്കുകയാണ് കേട്ടോ നിന്ന്. അത് കഴിഞ്ഞ് വാവേനെ എണീ എടുത്തോണ്ട് അവൻ്റെ അമ്മ പോയപ്പോൾ കുഞ്ഞപ്പൻ വാവ കളിച്ച് അതിൻ്റെ ഉള്ളിൽ കയറി കിടന്ന് അവനും ആടുകയാണേ. കുറച്ച് നേരം ആട്ടി, പിന്നെ നല്ല കരച്ചിലും ബഹളമായിരുന്നു ഗൈസ്. അവൻ വരുന്നില്ല. അവൻ അവിടെ ഇഷ്ടപ്പെട്ടു, കാരണം കായലാണേ. സോ ആ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നു. ഇതിന്റെ നേരെ ബാക്ക് സൈഡ് കാണുന്നത് കായലാണ്. എന്തൊരു കാറ്റാണെന്നറിയാവോ, നമുക്ക് ഇവിടെ ഇരുന്ന എങ്ങോട്ടും പോകാൻ തോന്നത്തില്ല, അത്ര അടിപൊളിയാണേ.
അതിനിടയ്ക്ക് കുഞ്ഞപ്പൻ അപ്പയുടെ കൂടെ അച്ചാമ്മയുടെ കൂടെ ബൈക്കിൽ ഞാൻ വന്നോളാം, അച്ഛൻ്റെ അമ്മയുടെ കൂടെ വന്നില്ലെന്ന് പറഞ്ഞ് ബഹളമായി.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് നേരെ വൈകിട്ട് കൊച്ചിച്ചൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതായത് കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ കൊച്ചിച്ചൻ്റെ വീട്ടിൽ. കൊച്ചിച്ചനെ പട്ടി കടിച്ചു കേട്ടോ. ഈ കേബിളിൻ്റെ കളക്ഷനൊക്കെ പോകുന്നതാണ് കൊച്ചിച്ചൻ. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോഴേക്കും അവിടുത്തെ പട്ടീനെ പൂട്ടിയിട്ടിട്ടില്ലായിരുന്നു. പട്ടി നേരെ കയറി കൊച്ചിച്ചൻ്റെ കാലിലും കടിച്ചു കയ്യിലും കടിച്ചു. ഒരു മൂന്നാലഞ്ച് ഇഞ്ചക്ഷനെങ്കിലും എടുത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ഈ പെരവാസ്തുലിക്ക് പോയപ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. പിന്നെ ഞങ്ങൾ ഒരു ബൈക്കിൽ ഞാനും കുഞ്ഞപ്പനും ആച്ചായും കൂടി പോയി, മറ്റേ ബൈക്കിൽ കുഞ്ഞപ്പൻ്റെ അപ്പയും അച്ചാമ്മയും കൂടി മറ്റേ ബൈക്കിലും വന്നു. അപ്പോൾ അതെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കൊച്ചിച്ചൻ്റെ വീട് കേട്ടോ. അപ്പോൾ ചിറ്റയെടുത്ത് പോയി അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ വെക്കുവാണോ? വെള്ളം മതി എനിക്ക്, എനിക്ക് ചായയൊന്നും വേണ്ട, വെള്ളം മതി എന്നൊക്കെ പറയാണ്. ദേ അവിടെ ഇരിക്കുന്നതാണ് കൊച്ചിച്ചൻ. മറ്റേത് കുഞ്ഞപ്പൻ്റെ അപ്പൂപ്പൻ, ഇത് കുഞ്ഞപ്പൻ്റെ അച്ചാമ്മ, അത് കുഞ്ഞപ്പൻ്റെ അച്ഛൻ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൊച്ചിച്ചനെ കാണാൻ വന്നാണ് കേട്ടോ. നല്ല നീര് വെച്ചിരിപ്പുണ്ട് കയ്യിൽ. കുഞ്ഞപ്പന്റെ അച്ഛന് മൂന്ന് കൊച്ചിച്ചന്മാരുണ്ട്. അച്ഛന്റെ അനിയന്മാരാണ് മൂന്ന് പേര്. ഇത് തമ്പി കൊച്ചിച്ചൻ, ഇത് അവരുടെ വീടാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ണി കൊച്ചിച്ചന്റെ വീട്, ഏറ്റവും ഇളയ കൊച്ചിച്ചന്റെ വീട്.
ഉണ്ണിക്കൊച്ചിന് രണ്ട് ആമ്പിള്ളേരാണ് കേട്ടോ, ശ്രീകുട്ടനും ശ്രീഹരിയെ. ശ്രീകുട്ടൻ ഞങ്ങൾ ചെന്നപ്പോ കുളിച്ചോണ്ടിരിക്കുകയാണ് രാത്രി. തല വഴിയെ കാണിച്ചു തരാമേ.
ശ്രീകുട്ടൻ ചൂടെടുത്തിട്ട് പൈപ്പിൽ കുളിക്കാണ് ഗൈസ്.
ഇതില്ല.
എടാ ഒന്നും കിട്ടത്തില്ലടാ, ഈ ലൈറ്റ് മറ്റേ ഇരുട്ടായോണ്ടേ.
കുറച്ച് മുമ്പ് വരെയൊക്കെയുള്ള വീഡിയോയിൽ എപ്പോഴും ശ്രീകുട്ടനും ശ്രീഹരിയും ഉണ്ടാകും കേട്ടോ. ഇപ്പൊ അവർക്ക് എസ് എസ് എൽ സിയുടെ പത്താം ക്ലാസ്സിലാണ് ശ്രീകുട്ടൻ. അതിന്റെ പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ വീട്ടിലേക്കൊന്നും അധികം വരാറില്ലായിരുന്നു.
മോളിക്ക് ഇറങ്ങിക്കല്ലേ, വീഴും. ടക്കരു ഇറങ്ങ്, ടക്കരു ഇറങ്ങ്, ടക്കരു
ഫുട്ബോൾ കളിക്കാം.
ഇറങ്ങിറങ്ങ്. ചീര ചായ കുടിച്ചാടാ? ചായ കുടിച്ചില്ലേ? ഇല്ലേ ഇല്ലേ, നനഞ്ഞു കുളിച്ചു വന്നേ ശ്രീകുട്ടൻ, നനഞ്ഞു കുളി. ഇരുട്ടത്ത് എന്ത് ചെയ്യാൻ പോണ്? ഇരുട്ടത്താ?
കുഞ്ഞപ്പൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ ശ്രീകുട്ടന്റെയും ശ്രീഹരിയുടെയും കൂടെ കളിക്കാനാണ് കേട്ടോ. ഏത് പാതിരാത്രി ആണെങ്കിലും ചെന്ന് കഴിയുമ്പോൾ തന്നെ ബോളും എടുത്തോണ്ട് വന്ന് മൂന്ന് പേരും കളിയാണ്. ശ്രീകുട്ടൻ ഇപ്പൊ കുളിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഇനി ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്ന് ആ മണ്ണിലും പൊടിയിലും കിടന്ന് മൂന്ന് പേരും കൂടി നല്ല കളിയായിരുന്നു കേട്ടോ. കണ്ട ഉടുപ്പ് ഇട്ടുകൊണ്ട് വന്ന് കളിക്കണ കണ്ടാ. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറയണ അക്കെ അത് കുഴപ്പമില്ല, ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് ഒന്നുകൂടി കുളിക്കുമെന്ന്. ഇരുപത്തിനാല് മണിക്കൂറും കുളിയാണ് കേട്ടോ അവന്റെ പണി. അതിനിടയ്ക്കാണെങ്കിൽ ശ്രീഹരി പോയി മെസ്സിയുടെ ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ട് വന്നു കേട്ടോ. അത് ദേ ശ്രീഹരി ഇപ്പൊ ഊഞ്ഞാലും ആടിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായിട്ടുള്ള ഊഞ്ഞാലാണ് കേട്ടോ ആ മരത്തിൽ. ഞങ്ങൾ എല്ലാവരും ആടും ഊഞ്ഞാലില്. ശ്രീഹരി അപ്പൊ പോയി ആ ടീഷർട്ട് ഇട്ടോണ്ട് വന്നപ്പോ കുഞ്ഞെ
കുഞ്ഞെ ഇങ്ങോട്ട് വന്ന് ഇതെന്താ നീ ഇട്ടേക്കണ? ഇതാണോ മെസ്സിയുടെ ഉടുപ്പ്?
റൊണാൾഡോ.
അത് റൊണാൾഡോയുടെ ഉടുപ്പല്ലേ? അമ്പോ സൂപ്പർ. റൊണാൾഡോടെ മറ്റേ സംഭവം എങ്ങനെ വെക്കണത്? ശ്രീഹരി, ശ്രീഹരിയുടെ ഉടുപ്പ് കാണിച്ചേടാ.
നല്ല പൊടിയടി,
ശ്രീഹരി മെസ്സിയുടെ ഉടുപ്പാണോ? ശ്രീഹരി മെസ്സിയുടെ ഉടുപ്പിട്ടെന്ന് പറഞ്ഞ് കുഞ്ഞ് കുഞ്ഞപ്പൻ കിടന്ന് ബഹളം വെച്ച് കരഞ്ഞിട്ട് ഇപ്പൊ ശ്രീകുട്ടന്റെ ടീഷർട്ട് മേടിച്ചിട്ടേക്കാണ് ഗൈസ്. റൊണാൾഡോ ജയിക്കോ മെസ്സി ജയിക്കോ?
സൂര്യക്കുന്നോടാ സൂര്യക്കുന്നോടാ.
ഏസു കുഞ്ഞെ പൊടിയാണല്ലോ നല്ല. റൊണാൾഡോ കരയില്ലേ? റൊണാൾഡോ കരയില്ലേ? എടാ മെസ്സി റൊണാൾഡോക്ക് കൊടുക്കടാ. ആ
നല്ല പൊടിയടി.
കണ്ടില്ലേ? അപ്പൊ ഇവരുടെ കളി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാളക്കുട്ടി ഇതുവരെ എത്തിയിട്ടില്ല. നമ്മുടെ തമ്പിക്കൊച്ചിന് ഒരു മോള് മാത്രമേ ഉള്ളൂ കേട്ടോ. മാളക്കുട്ടി ഉണ്ണിക്കൊച്ചിന്റെ മക്കളാണ് ഇവർ രണ്ടുപേരും. അപ്പൊ മാള് ജോലിക്ക് പോയിട്ട് വരാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് വേണ്ടിയാണ് ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പൊ ഒരു എട്ട് മണിയായപ്പോഴാണ് അവൾ എത്തിയത്. ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമേ.
മോളെ ഒരു ചാറ്റ വന്നടി. എന്താടി ഇത്രയും താമസിച്ചാ? നീ അവിടെ പോയിരിക്കുന്നടി?
ഞാനും മാളും എട്ടാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയും ഒരുമിച്ച് പഠിച്ചാണ് കേട്ടോ. ഒരേ ക്ലാസ്സിലല്ല, വേറെ വേറെ ക്ലാസ്സിൽ. എന്നാലും ഞങ്ങൾ ഒരേ സമയത്ത് പഠിച്ചാണ്. അപ്പൊ അതേ കുഞ്ഞപ്പൻ്റെ അച്ഛൻ്റെ കസിൻസ് ആണ് കേട്ടോ. അപ്പൊ മൂന്ന് പേരും എല്ലാവരും കൂടി കത്തി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദിവക്ക് വേണ്ടിയാണ് ഇത്രയും നേരം രാത്രിയായിട്ടും വീട്ടിൽ പോകാണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നത്. അങ്ങനെ മാളുക്കുട്ടീനെ കണ്ട് കുറച്ചു നേരം കത്തി വെച്ച് നിന്ന് അവള് വന്നപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും മിഠായി വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ വന്നത്. അപ്പൊ എല്ലാവരും മിഠായി കഴിക്കാൻ വേണ്ടി നിരന്നിരിക്കുകയാണ്. മര്യാദക്ക് ഇരിക്ക ഇരുന്നാലേ തരത്തോളം എന്നൊക്കെ പറഞ്ഞിട്ട് അടങ്ങിയിരിക്കുകയാണ് കുഞ്ഞപ്പനെ. അപ്പൊ അതേ ശ്രീകുട്ടനാണെങ്കിൽ പമ്പും മുറ്റത്ത് കിടന്നുകൊണ്ട് അകത്ത് വെക്കാണ്. റൂം നോക്കിക്കേ, സ്പ്രേ പെയിന്റും ഉണ്ട്, ശ്രീദേവ് ശ്രീഹരി എന്നൊക്കെ എഴുതി വെച്ചേക്കാണ് കേട്ടാ.
ശ്രീകുട്ടാ എത്ര എ പ്ലസ് ഉണ്ടാവും? ഫുൾ എ പ്ലസാ? ഏ മിനിമം മിനിമം ഫുൾ എ പ്ലസ് ഉണ്ടാവും. കാരണം കേട്ടാ റിസൾട്ട് വരുമ്പോ. എന്നാ നീ നീ പ്രതീക്ഷിക്കാതെ നിനക്ക് അൺഎക്സ്പെക്ടഡ് ഗിഫ്റ്റ് തരാടാ.
ഓക്കെ ഓക്കെ
അഞ്ച് എ പ്ലസ് മതി, മിനിമം അഞ്ച് എ പ്ലസ് എങ്കിലും ഉണ്ടാവണം. എന്നാ അൺഎക്സ്പെക്ടഡ് ഗിഫ്റ്റ്. മാളൊക്കെ എന്താ വാങ്ങിച്ചരാന്ന് പറഞ്ഞ?
സ്മാർട്ട് വാച്ച് അല്ലെങ്കിൽ അല്ലേ?
ഷൂ എടി, സ്മാർട്ട് വാച്ച് അല്ലെങ്കിൽ ഷൂ മേടിച്ചു കൊടുക്കുവാ.
എനിക്ക് ഉറപ്പാ അവൻ അഞ്ചാം ക്ലാസ് വാങ്ങിയത്.
അങ്ങനെ മാളക്കുട്ടി മിഠായി പുറത്തെടുത്തപ്പോ എല്ലാം കൂടി ഇടിയായി കേട്ടാ. കുഞ്ഞപ്പം പുറകെ നടക്കുകയാണ്. അപ്പൊ അതിന് കത്തിയോ കത്രികയോ വേണം അത് മുറിക്കാൻ വേണ്ടിയത്. ശ്രീകുട്ടന്റെ സ്റ്റെപ്പൊക്കെ നോക്കിക്കേ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പോകാൻ നേരത്ത് ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടപ്പോൾ വഴിയിൽ നിർത്തിയതാണ് സംസാരിക്കാൻ. നോക്കുമ്പോൾ അവിടുത്തെ വീട്ടിൽ ഒരു പട്ടി കിടന്ന് നല്ല കൊരയാണ് ഞങ്ങളെ കണ്ടിട്ടേ. ദൈവമേ, എപ്പോഴും ഞാൻ ഓർക്കും ഇങ്ങനെയൊക്കെ പൂട്ടിയിട്ടേക്കണ പട്ടിയൊക്കെ എങ്ങാനും അഴിഞ്ഞു പോയാൽ എന്ത് ചെയ്യുമെന്ന്. ഇപ്പൊ അതാണ് തമ്പിക്കൊച്ചിന് സംഭവിച്ചത്. തമ്പിക്കൊച്ചിന് ആ പട്ടീനെ പൂട്ടിയിട്ടെന്ന് വിചാരിച്ച് കയറി ചെന്നാണ് ആ വീട്ടിലേക്ക്, മറ്റേ കളക്ഷൻ മേടിക്കാൻ പൈസ ഇല്ലേ കേബിളിന്റെ. അപ്പോഴാണ് ആ പട്ടി കടിച്ചത്, ബ്ലഡി പട്ടി. നമ്മൾ വരുന്ന വഴി നല്ല ഇടിവെട്ടും മഴക്കാറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കി എന്താ സംഭവിച്ചെന്ന് കണ്ടു നോക്കിക്കോ. ഗൈസ്, എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്റെ പൊന്നെ, ഇന്നത്തെ ദിവസം ഇരുന്നിട്ടില്ല ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെയായിരുന്നേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. എന്നാ കുഞ്ഞു?
എന്റെ പുതിയ ജീപ്പുണ്ടാ?
ആ അത് നമ്മൾ ഷോർട്സിലൊക്കെ കാണിച്ചതാണല്ലോ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ അത് കാണിച്ചായിരുന്നു. എന്റെ പുതിയ ജീപ്പ് കണ്ടാന്നും പറഞ്ഞ് വരികയാണ് കേട്ടോ കുഞ്ഞപ്പൻ. കുഞ്ഞേ, എന്താ പേടിച്ച് നിൽക്കണ? ഇടിവെട്ടുന്നുണ്ടോ? മഴ പെയ്യോ?
അതല്ലമ്മ, ഞാൻ കാര്യം പറയട്ടെ.
ആ പറ, കാര്യം പറ. എന്താ ഇങ്ങോട്ട് പോണ്?
അത് അങ്ങോട്ട് കുലുങ്ങുന്നുണ്ട്.
ആ കൊരങ്ങനാ? ഏത് കുരങ്ങൻ?
ആ മറ്റേ കുലുങ്ങൻ.
മറ്റേ കുരങ്ങനാ? ഗായ്സ്, അപ്പൊ നമ്മൾ കൊച്ചിന്റെ വീട്ടിൽ പോയി തിരിച്ചെത്തിയാണ്. ഹെൽമെറ്റ് വെച്ചിട്ടാണ് കേട്ടോ എന്റെ കോല ഇങ്ങനെ ഇരിക്കുന്നത്. ഹെൽമെറ്റ് വെക്കാതിരിക്കാനും പറ്റത്തില്ല. അപ്പൊ കട്ട ചൂടല്ലേ, ഇപ്പൊ വെയില് കാരണം പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ. പക്ഷെ നല്ല അടിപൊളി ഇടിവെട്ടുന്നുണ്ട്, ചെറുതായിട്ട് മഴ തൂകുന്നുണ്ട്. ഇന്ന് രാത്രി നല്ല സുഖമായിട്ട് കിടന്ന്, അയ്യോ ദൈവമേ എന്റെ കോലം. ഇന്ന് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഓ എന്തൊരു സന്തോഷം മഴ പെയ്തിട്ട്. മഴ കാത്തിരിക്കുന്ന വേഴാമ്പലം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ അവസ്ഥയാണ്. കുഞ്ഞപ്പ, ഇന്ന് മഴ പെയ്യൂടാ രാത്രി. ഇന്ന് രാത്രി മഴ പെയ്യും, പൊള്ളിക്ക, കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാം. അമ്പോ
ഗായ്സ്, പുതിയ സ്ഥലം.
മഴ പെയ്യും മഴ പെയ്യും എന്ന് പറഞ്ഞോണ്ടിരിക്കുകയല്ല, നല്ല ഒന്നാന്തരം മഴ പെയ്തു ഗൈസ്. അപ്പ പോയ കരണ്ട് പിന്നെ കുറേ നേരം കഴിഞ്ഞാണ് കേട്ടോ കരണ്ട് വന്നത്. ഞങ്ങൾ മെഴുകുതിരിയും കത്തിച്ച് ഇരുട്ടത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഗൈസ്, മഴയുടെ സൗണ്ടും ഇടിവെട്ടൊക്കെ നിങ്ങൾ കേട്ടില്ലേ? നല്ല രസമായിരുന്നു, ഭയങ്കര സന്തോഷമായി. കാരണം എന്തൊരു ചൂടും വെയിലായിരുന്നു കുറേ നാളായിട്ട്. ഇപ്പോഴാണ് ഒന്ന് തണുത്തത്. നമ്മുടെ മനസ്സും ശരീരവും അതുപോലെ ചുറ്റും പ്രകൃതിയും മരങ്ങളും എല്ലാം ഒന്ന് വെള്ളം കിട്ടിയപ്പോൾ തണുത്തു. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാനും കുഞ്ഞപ്പനും വേഗം വരുന്നതായിരിക്കും. Bye bye, see you.